ആ പിന്നെ നിങ്ങൾ തിരിച്ചു വന്ന ഉടനെ ആകാശേട്ടനെയൊക്കെ വിളിച്ചു വരുത്തരുത്. എനിക്ക് ലീവുള്ള സമയത്ത് മാത്രമേ അവരെയൊക്കെ വരുത്താവൂ.
എന്റെ ആതിരെ, ഇതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ സംസാരിച്ച് തീരുമാനിച്ചതല്ലേ?
അതെ, സമയം വൈകണ്ട, ഇറങ്ങാം.
ആ ശരി, പോട്ടെ മോളെ.
ഹലോ സിസിലി.
മാഡം, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞോ?
എന്തു വിശേഷം?
ആ കള്ള സ്വാമിനിയുടെ വാക്ക് കേട്ടിട്ടേ അഭിമന്യുവിന്റെ കൂടെ അമൃത മധുരക്ക് പോയിട്ടുണ്ട്. ആരെങ്കിലും ഇടപെട്ടിട്ടില്ലെങ്കിൽ 10-ാം മാസം പഞ്ചരക്തത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണാം. ആ
കാണും. പക്ഷേ 10-ാം മാസത്തിൽ അവിടെ പിറക്കാൻ പോകുന്നതേ എന്റെ മഹേന്ദ്രന്റെ കുഞ്ഞായിരിക്കും.
ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല മാഡം, ആക്ഷൻ നടക്കണം, ആക്ഷൻ ആക്ഷൻ. ആ ആ അതെ, ആക്ഷന്റെ കാര്യം മറക്കണ്ട. അവർ ഓവർ. ആ.
ഹലോ ഹലോ, ഈ സിസിലിക്ക് എന്താ വട്ടായോ? എടാ, അമൃത അഭിമന്യും കൂടി മധുരയിലേക്ക് പോയിരിക്കാ മധുരമീനാക്ഷി അമ്മനെ തൊഴാൻ. ഈ യാത്രയിൽ അഭിമന്യു കൊല്ലപ്പെടണം. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അമൃതയെ നീ ബലമായി താലികെട്ടണം. അത് കഴിഞ്ഞാ പിന്നെ അവള് നിന്റെ കയ്യിന്ന് ഒരിക്കലും പോവില്ല.
സകല പടയൊരുക്കങ്ങളുമായി ഞാൻ അവരുടെ പിന്നാലെ പോകാം.
വേണം, സഹായത്തിന് ആളുകളും വേണം. ഞാനേ ആ ഷാജി ഒന്ന് വിളിക്കട്ടെ. ആ ഷാജി, ഒരു കൊട്ടേഷനുണ്ട്. ഔട്ട് ഓഫ് സ്റ്റേഷനാ. കാശൊന്നും നോക്കണ്ട, കാര്യം നടക്കണം. അപ്പൊ ശരി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.